കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിക്ക് തിരിച്ചു. നരേന്ദ്രമോദിയുടെ തീരുമാനം അനുസരിക്കുന്നുവെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു.
എനിക്ക് ഒന്നുമേ അറിയത്തില്ല. എം പി ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന എം പി ആയിരിക്കും. അതെന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ് ഉടനെത്താൻ പറഞ്ഞത്. പതിനൊന്നരയ്ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
മൂന്നാം മോദി സർക്കാരിൽ സുരേഷ് ഗോപി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ നിലനിന്ന അനിശ്ചിതത്വം അവസാനിക്കുന്നു. സിനിമാ കഥയെ വെല്ലുന്ന ട്വിസ്റ്റിനൊടുവിൽ സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് തിരിച്ചു. തിരുവനന്തപുരത്തു നിന്നും പന്ത്രണ്ട് മുപ്പതിനുള്ള വിമാനത്തിൽ നേരിട്ട് ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഉടൻ ഡൽഹിയിലെത്താൻ നരേന്ദ്രമോദി നേരിട്ട് ഫോണിൽ വിളിച്ച് സുരേഷ് ഗോപിക്ക് നിർദ്ദേശം നൽകിയതിനു പിന്നാലെയാണ് യാത്ര. വിമാനത്താവളത്തിലും മാധ്യമങ്ങളോട് സുരേഷ് ഗോപി കൂടുതലൊന്നും പ്രതികരിച്ചില്ല.
മറുപടി തരാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ല. അദ്ദേഹം വിളിച്ചു, എത്തിയിരിക്കണം എന്ന് പറഞ്ഞു, എത്തുന്നു. ബാക്കിയെല്ലാം ഇനി അവിടെ ചെന്നാൽ എനിക്ക് അത്രേ പറയാൻ പറ്റുന്നുള്ളൂ.
കേരളത്തിൽ നിന്നുമുള്ള ആദ്യ ബി ജെ പി ലോക്സഭാ അംഗമെന്ന നിലയിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിൽ വേണമെന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമായിരുന്നു. എന്നാൽ കരാർ ഒപ്പിട്ട നാല് സിനിമകൾ പൂർത്തിയാക്കാനുണ്ടെന്നും ക്യാബിനറ്റ് റാങ്കിൽ ചുമതലയേറ്റാൽ സിനിമകൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്നും സുരേഷ് ഗോപി കേന്ദ്രത്തെ അറിയിക്കുകയായിരുന്നു. സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം കേന്ദ്രമന്ത്രിസ്ഥാനം ഏറ്റെടുക്കാമെന്നും അറിയിച്ചിരുന്നു. തുടർന്ന് സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പോകുമോ എന്ന സംശയം നിലനിൽക്കവെയാണ് പ്രധാനമന്ത്രിയുടെ കോൾ എത്തുന്നതും തുടർന്ന് അദ്ദേഹം യാത്ര പുറപ്പെടുന്നതും. Kerala Vision News, Thiruvananthapuram.